We Can Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. എന്തായാലും കേരളം വലിയൊരു നടുക്കത്തിൽ തന്നെയാണ്. വയനാട് ജില്ലയിലെ ചൂരൽ മലയിലുണ്ടായ വലിയ അപകടം കേരളത്തിൻ്റെ മനസാക്ഷികളെ ഞെട്ടിച്ചിരിക്കുന്നു. വലിയ ദുരന്ത വാർത്തയോടുകൂടിയാണ് നമ്മളിന്ന് പ്രഭാതം ഉണർന്നത്. കാരണം വലിയ ഒരു മണ്ണിടിച്ചിലിൻ്റെ വലിയ ഭീകരമായ ദൃശ്യം കേരളം ഇന്ന് കാണുന്നു. 41 മരണമാണ് നിലവിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു മല പൂർണ്ണമായും ഇടിഞ്ഞ് 400ഓളം പേർ താമസിക്കുന്ന വലിയ 400 കുടുംബങ്ങൾ താമസിക്കുന്ന വലിയൊരു പ്രദേശത്തേക്ക് വരികയും ഒരുപാട് പേർ മരണപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം, പലപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം. അതിനിടയിൽ ഇന്ന് 10 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യം. തെക്കൻ ജില്ലകളിലെ തിരുവനന്തപുരം, അതോടൊപ്പം തന്നെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളൊഴികെ ബാക്കി എല്ലാ ജില്ലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് ശക്തമായ ജാഗ്രതാ നിർദ്ദേശവുമായി ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ 5 ദിവസങ്ങളിൽ, വരുന്ന 5 ദിവസങ്ങളിൽ ശക്തമായ മഴയായിരിക്കും കേരളത്തിൽ പെയ്യുക എന്ന് അതോടൊപ്പം തന്നെ ജാഗ്രതാ നിർദ്ദേശവും മുഖ്യമന്ത്രി പുറപ്പെടുവിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ വളരെ പെട്ടെന്ന് തന്നെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ മാറി മറിയുന്ന സാഹചര്യം. ഇന്നലെ വരെ ഇന്നത്തെ കാലാവസ്ഥാ നിരീക്ഷണം അനുസരിച്ച് ഇന്ന് റെഡ് അലേർട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ നിലവിൽ 5 ജില്ലകളിൽ ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ റെഡ് അലേർട്ടും ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ തെക്കൻ കേരളം ഒഴിച്ച് ബാക്കി അങ്ങോട്ട് വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ശക്തമായ മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നു. പലയിടത്തും ഡാമുകൾ തുറക്കേണ്ട സാഹചര്യത്തിലേക്ക് പോകുന്നു. സവിശേഷമായ പ്രളയ സമാനമായൊരു സാഹചര്യത്തിലേക്ക് കേരളം പോകുന്നുണ്ടോ എന്നുള്ള ആശങ്കയാണ് ഇപ്പോൾ നമ്മൾക്ക് പങ്കുവയ്ക്കാനുള്ളത്. പലയിടത്തും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതോടൊപ്പം തന്നെ നാളെ നിലവിലത്തെ കണക്കനുസരിച്ച് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ നാളെ ഓറഞ്ച് അലേർട്ട് ആയിരിക്കും എന്നാണിപ്പോൾ കളക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ആ സാഹചര്യം തുടരുകയാണ് എങ്കിൽ വീണ്ടും ശക്തമായ മഴയിലേക്ക് കേരളം പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ നാളെ പല ജില്ലകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഈ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ നാളെ ചിലപ്പോൾ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വലിയ അപകടകരമായ സാഹചര്യം തന്നെ നിലനിൽക്കുന്നു. മുഖ്യമന്ത്രി തന്നെ ജാഗ്രതാ നിർദ്ദേശവുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നു. അപകടകരമായ സാഹചര്യങ്ങളിൽ നിന്ന് മാറി താമസിക്കണമെന്നും അതോടൊപ്പം തന്നെ അപകടകരമായി പുറത്തേക്കിറങ്ങുന്നത് ഒഴിവാക്കണമെന്നും നിങ്ങൾക്ക് അപകട സാധ്യതയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ മാറണം എന്നുമുള്ള ശക്തമായ നിർദ്ദേശം തന്നെ രംഗത്തെത്തിയിരിക്കുന്നു മുഖ്യമന്ത്രി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യം. പ്രധാനമന്ത്രി ഇടപെടുന്നു, കേന്ദ്ര സംഘം ഇടപെടുന്നു, സൈന്യം വയനാട്ടിലേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ ദൗത്യ രക്ഷാ സംഘങ്ങൾ എല്ലാം തന്നെ എത്തുന്നു. ഷെഫ് സുരേഷ് പിള്ളയുടെ നേതൃത്വത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അതിലേർപ്പെട്ടവർക്ക് ഭക്ഷണമൊരുക്കുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നു. അങ്ങനെ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജാതി മത കക്ഷി രാഷ്ട്രീയ പ്രദേശഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് വയനാട്ടിലെ ആ വലിയ ദുരന്തത്തെ അതിജീവിക്കുവാനുള്ള ശ്രമത്തിലാണ്. അതിനിടയിലാണ് കേരളത്തിൽ 5 ദിവസത്തേക്ക് ഇനി ശക്തമായ മഴ ഉണ്ടാകും എന്നുള്ള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് ഉദ്ധരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും കേരളത്തിൽ വലിയ സാഹചര്യം തന്നെയാണ്. അതുകൊണ്ട് We Can Media പ്രേക്ഷകരായിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളും ചെയ്യേണ്ടത് കൃത്യമായി തന്നെ ഈ കാലാവസ്ഥാ മുന്നറിയിപ്പുകളും അതോടൊപ്പം തന്നെ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന മുന്നറിയിപ്പുകളും അക്ഷരം പ്രതി അനുസരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാവുക. അതോടൊപ്പം തന്നെ അനാവശ്യമായിട്ട് പുറത്തേക്ക് പോകുന്നതിനോ അല്ലെങ്കിൽ മഴയിൽ കളിക്കുന്നതിനോ അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശത്തേക്ക് പോകുന്നതിനോളം പരമാവധി ആ ശ്രമങ്ങളൊക്കെ ഒഴിവാക്കണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. അധികാരികളുടെ കൃത്യമായ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുവാൻ തയ്യാറാകണം. അതോടൊപ്പം തന്നെ നമുക്കിനി ചെയ്യാനുള്ളത് വയനാട്ടിലെ മണ്ണിനടിയിൽപ്പെട്ട ആളുകളുടെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അവരുടെ ആ ഒരു കുടുംബങ്ങളുടെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാം. 1 വയസ്സുള്ള കുട്ടികൾ ഉൾപ്പെടെയാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള വേദനിപ്പിക്കുന്ന വാർത്ത. ശവശരീരങ്ങൾ നദികളിലൂടെ ഒഴുകി പോകുന്നത് കണ്ടു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അതോടൊപ്പം തന്നെ കഴുത്തോളം മണ്ണിനടിയിൽ കിടന്നുകൊണ്ട് ആളുകൾ ജീവന് വേണ്ടി വിലപിക്കുന്ന കാഴ്ച ഒരുപക്ഷേ കേരളം ഒട്ടും കാണാൻ ആഗ്രഹിക്കാത്ത അത്ര ശുഭകരമല്ലാത്ത വാർത്തകളാണ് വയനാട്ടിൽ നിന്നും വരുന്നത്. വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണം 41 ആയിരിക്കുന്നു. ഇനിയും മരണസംഖ്യ ഉയരും എന്നാണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും കേരളത്തിൽ വരും ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരുന്നു. അങ്ങനെ തുടരുകയാണ് എങ്കിൽ നാളെയും പല ജില്ലകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി സാധ്യതയാണ്. ഇന്നലെ അതിൻ്റെ ഏറ്റവും വലിയ തെളിവ്, ഇന്നലെ രാത്രി വരെ ഏകദേശം 6 ജില്ലകളിൽ മാത്രമായിരുന്നു അവധി പ്രഖ്യാപിച്ചത് എങ്കിൽ ഇന്ന് രാവിലെയോടുകൂടി ഏകദേശം 8 മണിയോടുകൂടി ആ അവധി ഏകദേശം 10 ജില്ലകളായി ഉയരുന്ന സാഹചര്യമുണ്ടായിരുന്നു. കാരണം ഓരോ മണിക്കൂറുകൾ കഴിയും തോറും കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ മാറി മാറി പ്രഖ്യാപിക്കേണ്ടി വരുന്ന സാഹചര്യം, ഓരോ ദിവസവും മഴ കനക്കും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് അതീവ ജാഗ്രത കേരളത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാവരും ഇതിനോട് സഹകരിക്കണമെന്ന് വീണ്ടും വീണ്ടും We Can Media ഭാഗത്തുനിന്ന് ഒരു അഭ്യർത്ഥന മുന്നോട്ട് വെക്കുന്നു. എല്ലാ വിദ്യാർത്ഥികളും കൃത്യമായി തന്നെ മുന്നറിയിപ്പുകൾ പാലിച്ച് വീട്ടിൽ സേഫായിട്ട് സുരക്ഷിതരായിട്ട് ഇരിക്കുക. അതോടൊപ്പം തന്നെ അപകടത്തിൽ പരിക്കേറ്റവർക്കും മരണപ്പെട്ടവർക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാം. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. ബൈ.